ആയിരത്തി തൊള്ളായിരത്തി പത്ത് വിയന്ന തെരുവിൽ അലഞ്ഞു നടക്കുന്ന ആരും തിരിച്ചറിയാത്ത ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ, ഒരു പരാജയപ്പെട്ട കലാകാരൻ. മുപ്പത് വർഷങ്ങൾക്കിപ്പുറം അതേ മനുഷ്യൻ ലോകത്തെ വിറപ്പിക്കുന്ന ഏറ്റവും ശക്തനായ ഏകാധിപതിയായി മാറുന്നു. ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ അധ്യായം എഴുതി ചേർത്തവൻ, ദുർബല ശരീരനായ ഒരു ചെറിയ മനുഷ്യൻ. അയാൾ പിന്നീട് ജർമ്മൻ സാമ്രാജ്യത്തിൻ്റെ ഏക ഛത്രാധിപതിയായി വിലസിയവൻ. ഒരു ജനതയെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയവൻ. എഴുപത്തിയഞ്ച് ലക്ഷം മനുഷ്യരുടെ മരണത്തിന് കാരണക്കാരനായവൻ. ജൂതന്മാർ വംശശുദ്ധി കുറഞ്ഞവരാണെന്ന് പ്രചരിപ്പിച്ച് നാട്ടിലെ ജനങ്ങളെക്കൊണ്ട് അവരെ വേട്ടയാടിപ്പിച്ചവൻ. ജർമ്മനി എന്ന രാഷ്ട്രത്തെക്കൊണ്ട് മറ്റുള്ളവർക്കുമേൽ നീചമായ ക്രൂരതകൾ പ്രവർത്തിപ്പിച്ച നീചനായ രാക്ഷസനായ കാട്ടാളനായ ഒരു രാഷ്ട്രീയ നേതാവ്. അവൻ്റെ പേര് പോലും ലോകരാജ്യങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി. രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ മുപ്പതിന് അയാൾ ഈ ലോകം വിട്ടുപോയിട്ട് എൺപത്തിയൊന്ന് വർഷങ്ങൾ തികയുകയാണ്. എങ്ങനെയാണ് ഒരു സാധാരണ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ്റെ മകൻ, അതും ഒരു ഭവനരഹിതനായ ചെറുപ്പക്കാരൻ, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൂരനായ രാക്ഷസനായി മാറിയത്? എന്തായിരുന്നു അവൻ്റെ ഉള്ളിലെ അടങ്ങാത്ത പകയുടെയും അധികാരമോഹത്തിൻ്റെയും ഉറവിടം? ഇത് അവൻ്റെ കഥയാണ്, ഹിറ്റ്ലറുടെ കഥ. അഡോൾഫ് ഹിറ്റ്ലർ, ഒരു രാക്ഷസൻ്റെ, ഒരു ഏകാധിപതിയുടെ ഉദയത്തിൻ്റെ കഥ. നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും ചരിത്രത്താളുകളിലേക്ക് സ്വാഗതം.